ദേഷ്യം വരാറില്ലേ? അതൊരു ചോദ്യമാണല്ലേ? ഈ ചോദ്യം കേട്ടാണ് ദേഷ്യം വരുന്നത് എന്നല്ല നിങ്ങൾ മനസ്സിൽ. എന്നാൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്ന കാരണങ്ങളിൽ 90% കാരണങ്ങളും യഥാർത്ഥമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നിങ്ങളുടെ ചെറിയ തോണിയിൽ ഒറ്റയ്ക്ക് ഒരു പുഴ മുറിച്ച് കിടക്കുകയാണ്. ഇങ്ങനെ തുഴഞ്ഞ് പുഴയുടെ നടുക്കെത്തിയപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ചൊരു വലിയൊരു തോണി നിങ്ങളുടെ നേരെ വരുന്നു. അത് നേരെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തോണി മറിഞ്ഞ് നിങ്ങൾ വെള്ളത്തിൽ കിടക്കും. നിങ്ങൾ ഹോയി എന്ന് ഉറക്കെ വിളിച്ചു, കൈ രണ്ടും ഉയർത്തി വീശി, ഉറക്കലറി. നിങ്ങൾക്ക് പേടിയും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ദേഷ്യം കൊണ്ട് നിങ്ങളുടെ രക്തം ഇങ്ങനെ തിളച്ച് മറിയാണ്. നിങ്ങൾ ഒരുവിധം ആ തോണിൻ്റെ വഴിയിൽ നിങ്ങളുടെ തോണി മാറ്റാൻ തുടങ്ങി. തോണി അടുത്തെത്താറായപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ആ തോണിയിൽ ആരുമില്ല, കാലിയാണെന്ന്. എവിടുന്നോ കെട്ടെടുത്ത് നിന്ന് കെട്ടഴിഞ്ഞിട്ട് വന്നതാണ്. പെട്ടെന്ന് നിങ്ങൾ ദേഷ്യമൊക്കെ ആവിയായി പോകുന്നു. ഇതിനെയാണ് എംപ്റ്റി ബോട്ട് എഫക്റ്റ് എന്ന് പറയുന്നത്. മിക്കപ്പോഴും എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ പേരിലല്ല നിങ്ങൾക്ക് ദേഷ്യം വരാറ്. മറ്റേ ആൾ, നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തതെന്ന് അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വരുന്നത്. എന്നാൽ സത്യത്തിൽ നമ്മുടെ 90% ഇമോഷൻസും യഥാർത്ഥ സംഭവത്തിൽ നിന്നല്ല ഉണ്ടാകുന്നത്. ആ സംഭവത്തിന് നാം കൊടുക്കുന്ന വ്യാഖ്യാനത്തിൽ നിന്നാണ് വരുന്നത്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ നിരാശപ്പെടുന്ന ചില നിമിഷങ്ങളുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ചിലപ്പോൾ ആളുകൾ മനഃപൂർവ്വം അല്ലാതെ നിങ്ങളെ ഹേർട്ട് ചെയ്യും. പക്ഷേ അതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ എംപ്റ്റി ബോട്ട് എഫക്റ്റായി കണ്ടാൽ മതി. അവർ നമ്മളെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയല്ല എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ വികാരങ്ങളുടെ കൺട്രോള് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ പറഞ്ഞ പോലെ.